Good morning. Good morning Ananthu. മോടെ പേരെന്താ?
അഞ്ജലി കൃഷ്ണ.
അഞ്ജലി കൃഷ്ണൻ. എവിടെ വീട്? കൊല്ലത്ത്.
വൈക്കത്താണ് വീട്.
അപ്പം ഞങ്ങൾ അനന്തുവിനെയും അഞ്ജലിയെയും പ്രേക്ഷകർക്ക് മുമ്പാകെ പരിചയപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ രാവിലെ പത്രം വായിച്ച ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയാമോ? അതായത് നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാവും. ആ പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായ ഒരു തോന്നൽ, അന്നത്തെ ഒരു ഒരു വരവ്, അന്ന് മനസ്സിൽ തോന്നി, അന്ന് കണ്ടതെന്താണ്, എന്തായിരുന്നു ആഗ്രഹം, അതിനുവേണ്ടി പതിനഞ്ച് വർഷക്കാലം എങ്ങനെയാണ് നീങ്ങിയത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ശരിക്കും കലോത്സവത്തെ ഇത്ര അധികം നെഞ്ചിലേറ്റിയൊരു വ്യക്തി ഞാനായിരിക്കണം കേരളത്തിൽ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് എറണാകുളം കലോത്സവം മുതലാണ് ഞാൻ ഈ കലോത്സവം കാണാനായിട്ടിങ്ങനെ വരുന്നത്.
തൊണ്ണൂറ്റിയേഴ് മുതൽ.
തൊണ്ണൂറ്റേഴ് മുതൽ. അതിനുശേഷം ഒരൊറ്റ കലോത്സവം ഞാൻ കാണാതിരുന്നിട്ടില്ല. അത് മാത്രമല്ല, മത്സരത്തിൽ പങ്കെടുത്തിട്ടിരിക്കുന്ന കുട്ടികൾ, അവർ ചെയ്തിരിക്കുന്ന ഐറ്റം, അവരുടെ കോഡ് നമ്പർ, അവരുടെ ഡ്രസ്സ്, ഇതൊക്കെ എനിക്ക് ഇന്നും കാണാപ്പാടാണ്. അത് ഏത് ജില്ലയിൽ നിന്ന് വന്ന കുട്ടികളാണെങ്കിലും അതെനിക്ക് കാണാപ്പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊല്ലത്ത് കലോത്സവം വരുന്നത്. കൊല്ലത്ത് രണ്ടായിരത്തി എട്ടിൽ വരുമ്പോഴത്തേനും ഇദ്ദേഹം ജനിച്ച് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ കലോത്സവം ഞാൻ വന്ന് കണ്ടപ്പോഴത്തേനും അന്ന് മോഹിനിയാട്ടം കാണാൻ വന്നപ്പോഴത്തേനും രാസരസപ്രിയ ശൃംഗാരവർണ്ണ ഒരു കുട്ടി ചെയ്തു. മീര ശ്രീനാരായണനാണ് ആ കുട്ടിയുടെ പേര്.
ഓ അതെ അതെ,
ആ കുട്ടി പോലും ഇപ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടോ?
അതെ, ആ
സത്യം.
മീര, കേട്ടോളൂ, മീര ശ്രീനാരായണ അല്ലേ?
അതെ
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാൻസറാണ് ആ കുട്ടി. പക്ഷെ എന്നെ അറിയില്ലായിരിക്കാം, എന്നാലും എനിക്കറിയാം. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രാ ശൃംഗാരവർണ്ണാണ് ആ കുട്ടി ചെയ്തത്, രാസരസപ്രിയ. അത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും വേദിയിൽ ഞാൻ സങ്കല്പിച്ചത് രണ്ട് മൂന്ന് ദിവസം പ്രായമായി ജനിച്ച എൻ്റെ മോള് മോഹിനിയാട്ടം ചെയ്യുന്ന ആ ഒരു സങ്കല്പമായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് ദൈവം ഒരു മഹാഭാഗ്യം തന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ് അതേ കൊല്ലത്ത് വന്നപ്പോഴത്തേനും എൻ്റെ മോളെ മോഹിനിയാട്ടം വേദിയിൽ കൊണ്ട് നിർത്താൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. എൻ്റെ മോള്,
പക്ഷെ മോള് പെർഫോം ചെയ്തും ആ ആഗ്രഹം സാധിച്ചു തന്നു അല്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. മോളത് അസാധ്യമായ രീതിയിൽ ചെയ്തു. മോളെ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയ കലാമണ്ഡലം അക്ഷര ടീച്ചർ, എത്ര പറഞ്ഞാലും നന്ദി പറയാം, അത് ഒരു വാക്കിലൊന്നും പറയാൻ പറ്റുന്നതല്ല. കാരണം വീട്ടിൽ നിർത്തി, ടീച്ചറിൻ്റെ വീട്ടിൽ പത്താം ക്ലാസ് ആയിട്ടും സ്കൂള് മിസ്സാക്കി ടീച്ചറിൻ്റെ വീട്ടിൽ നിർത്തിയാണ് അത് മോളെ പഠിപ്പിച്ചത്. അപ്പോൾ അതൊരു
മോഹി മോള് മോഹിനിയാട്ടം, അഞ്ജലി മോഹിനിയാട്ടം മാത്രമാണോ അതോ
മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളിയും പഠിക്കുന്നുണ്ട്.
കഥകളി അല്ലേ?
കഥകളി ജില്ലയിൽ സെക്കൻഡായിരുന്നു.
ഇപ്പൊ മോള് ചെയ്തതിനേക്കാൾ ഹൃദയസ്ഥമായിരിക്കും അച്ഛന്, യാതൊരു സംശയവും വേണ്ട അല്ലേ?
അതെ അതെ.
അതെ, അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മോളിപ്പോ അഞ്ജലി ഇതൊക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ കണ്ടു നിൽക്കുന്ന അച്ഛൻ ഇടപെടാറുണ്ടോ, അല്ലെങ്കിൽ പറയാറുണ്ടോ അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇതിങ്ങനെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്ന ഒരു തരത്തിൽ?
ആ, നന്നായിട്ട് പറയാറുണ്ട്. ഓരോ വേദി കഴിയാൻ നേരത്തും അച്ഛൻ തന്നെയാണ് അതിന്റെ കറക്ഷനും കുറെ കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ പറയാറുണ്ട്, പോരായ്മകളൊക്കെ.
നമ്മൾ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്. അച്ഛനൊരു വലിയ സ്വപ്നത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അത് സാക്ഷാത്കരിച്ചപ്പോൾ എന്ത് തോന്നി വേദിയിലെത്തിയപ്പോൾ?
ഒത്തിരി സന്തോഷമുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അത് സാധിക്കാൻ പറ്റിയല്ലോ. എന്നെ കൊണ്ട് കഴിയുന്ന ഏറ്റവും വലിയത് അത് തന്നെയായിരുന്നു. അച്ഛനും ഒത്തിരി സന്തോഷം.
ആ വേദിയിൽ നിന്നിറങ്ങിയപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ സത്യത്തിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കാരണം അത്രയും വലിയ സന്തോഷത്തിലാണ് അച്ഛൻ നിൽക്കുന്നത്. അച്ഛൻ ആ വേദിയിലൊന്ന് കയറണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചല്ലോ. ഒത്തിരി സന്തോഷമായിരുന്നു അച്ഛന്.
ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയായിരുന്നു, തൊപ്പി വെച്ചു എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. നമ്മളന്ന് കൊല്ലത്ത് സംസാരിച്ചപ്പം അത് കവി ഇപ്പൊ പറഞ്ഞ കറക്റ്റാണ്. അന്നാണ് സത്യത്തിൽ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു ആ വീഡിയോ. മോളുമായിട്ട് ഇങ്ങനെ നിന്ന് നമ്മൾ കൊല്ലത്ത് പിന്നെ ആശ്രമ മൈതാനത്തെ പ്രധാന വേദിയിൽ വെച്ചിട്ടാണ് വന്നത്.
അതെ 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 അത് കേരളം മുഴുവൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. എന്നെ മോളെയും തിരിച്ചറിയാനുള്ള ഉള്ളൊരു ഐഡന്റിറ്റി ആയിരുന്നു സരസാറിന്റെ ആ ഒരു
അതെ അതെ. നമ്മളന്ന് നമ്മളന്ന് ഞങ്ങളന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാ ചാനലുകളും പിന്നെ ഓടിച്ചിട്ട് പിടുത്തമായിരുന്നു.
എല്ലാ പിന്നെ എല്ലാ ചാനലുകളും. അതായത് അനന്തു സുധീഷ് എന്ന് പറയുന്നത് കലോത്സവം കണ്ട് വീട്ടിൽ പോയിരുന്ന ഒരാള് ആരാണ് കേരളത്തിലെന്നുള്ളത് അന്ന് കൈരളി സരസാറ് കാണിച്ചു
ആഹാ, അടിപൊളി.
അപ്പൊ അപ്പൊ എന്നോടന്ന് പറഞ്ഞെന്നറിയോ, എനിക്ക് ഞാൻ ചോദിച്ചു എനിക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ട കലോത്സവം മഞ്ചേരിയിലെ കലോത്സവം എന്നാന്ന് പറഞ്ഞു.
ആ തിരൂര്, മലപ്പുറത്ത് തിരൂരുള്ള കലോത്സവം.
മലപ്പുറത്ത് മലപ്പുറത്ത്
തിരൂരുള്ള കലോത്സവം അതിഗംഭീരമായിരുന്നു. ജനങ്ങളുടെ ഇടപെടൽ, ജനപങ്കാളിത്തമായിരുന്നു.
ജനപങ്കാളിത്തം.
അത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല കലോത്സവം. പിന്നെ കുട്ടികൾ ഐറ്റമായിട്ട് വന്ന കുട്ടികളെന്ന് പറഞ്ഞാല് ഒന്നിനൊന്നും മെച്ചമുള്ള കുട്ടികൾ.
അതുപോലെ വളരെ വലിയൊരു പെർഫോമൻസ് നടത്തിയ ഒരു കുട്ടിയെ കുറിച്ച് പറഞ്ഞു അന്ന്, പിന്നീട് കണ്ടിട്ടേ ഇല്ല കലാരംഗത്ത് എന്ന് പറഞ്ഞു.
ആ അതെ അതെ, അത് ഒരു ഒരു വലിയ അനുഭവം അതിനകത്തുണ്ട്.
പിന്നീട്
ഞാൻ അന്ന് പറഞ്ഞത് ഏറ്റവും നല്ല ഒരു മിന്നും പ്രകടനം എന്തായിരുന്നാണ് സരസാർ എന്നോട് ചോദിച്ചത് ഇത്രയും വർഷത്തിനുള്ളിൽ.
ഏറ്റവും മനസ്സിൽ തങ്ങിയ ഒരു പ്രകടനം മോളെ നിർത്തിയ അന്ന് ചോദിച്ചത്.
പക്ഷെ ഞാൻ എന്റെ മോടെ പേരല്ല പറഞ്ഞത്.
ആ
കാരണം ഞാൻ കണ്ടിരിക്കുന്ന സത്യസന്ധമായിട്ട് പറയുമ്പോഴത്തേനും ഭരതനാട്യത്തിൽ മീര ശ്രീനാരായണൻ. ഭരതനാട്യം എന്ത് എന്ന് ചോദിച്ചാൽ അത് മീരയാണ് എന്ന് കലാകേരളത്തിന് പറയാൻ പ്രാപ്തയായ കുട്ടിയാണ്.
ഇപ്പോൾ മീര എവിടെയാന്ന് അറിയില്ല.
ഇത് ഇത് അല്ല, അത് അന്നറിയില്ല, അത് അതറിയില്ലായിരുന്നു അന്ന് എനിക്ക് മീര എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല.
അത് പിന്നെ അത് അതാണ് എന്റെ സസ്പെൻസ്, ബാക്കി പറയും. അന്ന് നമ്മളോട് പറഞ്ഞു എവിടെയാന്ന് ഇപ്പൊ ആ കുട്ടി എവിടെയാന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഇത് കണ്ടതിന് ശേഷം മീര എന്നെ നേരിട്ട് വിളിച്ചു, ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തു, കണ്ടു. അതൊരു വലിയ അനുഭവമാണ്, ജീവിതത്തിൽ കിട്ടിയ ഒരു വലിയ അനുഭവം, അത് മറക്കാൻ പറ്റില്ല.
അതെ അതെ.
കൈരളി സരസാറും അന്ന് ആ ഒരു പ്രോഗ്രാം ചെയ്ത് എന്നെ കലാകേരളത്തിൽ വൈറലാക്കിയത് മാത്രമല്ല, ജനങ്ങൾക്ക് കലാഹൃദയങ്ങളിലേക്ക് എന്നെ ഇറക്കി എന്നുള്ളതാണ്.
നമ്മളെ വിസ്മരിച്ചു പോകുന്ന കലാപ്രതിഭകളുണ്ട്, ഇടയിൽ വിട്ടുപോകുന്നവരുണ്ട്, കലാരംഗത്ത് തുടരുന്നവരുണ്ട്, കലോത്സവത്തെ ഇത്ര സൂക്ഷ്മമായി വിലയിരുത്തുന്നവരുണ്ട്. സത്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കേണ്ട ചങ്ങായിയാ ഇത്. ഒരു ഒരു കലോത്സവത്തെക്കുറിച്ചുള്ള ഒരു ഒരു ഇതുവരെയുള്ള ഒരു ചരിത്രം എഴുതുമ്പോൾ
എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന രീതിയിലാണ് ചേട്ടന്റെ ഓരോ വിവരങ്ങളും കൃത്യമായി ഓരോ വർഷങ്ങളും പറഞ്ഞിട്ട് കഥാപ്രതികളും
എനിക്ക് ഉറപ്പാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇവരിങ്ങനെ അന്തം വിട്ട് കേട്ടിങ്ങനെ നിന്ന് കാണും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ദാവീദ് പറയുകയും ചെയ്തു.
ഞങ്ങൾ പറയായിരുന്നു ഇന്നലെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ഇന്നലത്തെ പെർഫോമൻസ് പോലും ഓർമ്മയില്ലാത്ത ഞങ്ങളോടാണ് ഈ വിവരങ്ങൾ പറയുന്നത്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് അല്ലേ?
അതെ അതെ, അപ്പൊ ശരത്തേട്ടാ ബെറ്റർ.
അതെ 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 അതെ. അല്ല, അദ്ദേഹം സാറിന് എല്ലാവർക്കും അറിയാലോ.
അല്ല, അത് മനസ്സിൽ മനസ്സിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ആളുകളോട് സംസാരിക്കും, പക്ഷേ ഇദ്ദേഹം അന്ന് പറഞ്ഞത് മനസ്സിലുണ്ട് എന്നുള്ളതാണ്.
അതെന്താണെന്ന് വെച്ചാലേ, നമ്മൾ കലോത്സവത്തെ കാണുക, അത് വീട്ടിൽ പോവുക എന്നുള്ളതല്ല, അത്
അതെ.
അത് ഹൃദയത്തിലേറ്റുന്നു.
നെഞ്ചിലേറ്റുക എന്നുള്ളതാണ്. അത് ഹൃദയത്തിലേറ്റി. ഓരോ കലോത്സവം എനിക്ക് ഹൃദയത്തിലാണ് എൻ്റെ കലോത്സവം. അതുകൊണ്ടാണ് കുട്ടികളെ, ഈ കുട്ടികളൊന്നും ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും
ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, മകളെ കലോത്സവത്തിന് വേണ്ടി പാകപ്പെടുത്തിയ ചിട്ടപ്പെടുത്തിയ ആളല്ല. മകളിങ്ങനെ ഡാൻസിലിങ്ങനെ ഭരതനാട്യത്തിലും ഒക്കെ, ഭരതനാട്യമല്ലേ ഫോക്കസ് ചെയ്ത്, മോഹിനിയാട്ടം കൊച്ചു, അപ്പം ഇങ്ങനെ അതിലിങ്ങനെ അതിലിങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് തോന്നും പലപ്പോഴും ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് തോന്നും.
ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി,
ആ തരത്തിലിങ്ങനെ.
മകളിപ്പോൾ മത്സരിക്കുന്നുണ്ടോ?
അതായത് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ വന്ന് നല്ല പൊസിഷനിലായിരുന്നു ഭരതനാട്യം, മോഹിനിയാട്ടമൊക്കെ പ്രൈസിലുണ്ടായിരുന്നു. ഇത്തവണ സബ് ജില്ലയിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ജില്ലയിൽ വന്നപ്പോഴത്തേനും ചെറിയ സെക്കൻഡൊക്കെ ആയിരുന്നു, ഒരു അപ്പീലൊക്കെ തരാമായിരുന്നു. ഞങ്ങളത് ചോദിച്ചു, പക്ഷേ അത് തന്നില്ല. അതുകൊണ്ട്.